നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്ക എരിശ്ശേരിയാണ് ഉണ്ടാക്കണത്. ചക്ക കൊണ്ട് ഈ വിഷുവൊക്കെ ആകുമ്പോൾ സാധാരണ ചക്ക കൊണ്ട് മാങ്ങ കൊണ്ടൊക്കെ ഉള്ള വിഭവങ്ങൾ തന്നെയാണ്. ചക്ക എരിശ്ശേരി ഉണ്ടാക്കും. അതിൻ്റെ ഒപ്പം ഉച്ചയ്ക്ക് ഉണ്ടാവുക ഉച്ചയ്ക്ക് ഉണ്ടാവുന്ന വിഭവങ്ങളാട്ടോ പറയുന്നത്. പിന്നെ ചിലപ്പോൾ സാമ്പാറൊക്കെ ഉണ്ടാക്കലുണ്ട്. സാമ്പാർ മോരുത്തി കൂട്ടാൻ, സദ്യ ഗംഭീരമായിട്ട് വേണമെങ്കിൽ അവിയലൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഭാഗത്തേക്ക് സാധാരണ മോരുത്തി കൂട്ടാനും പിന്നെ ഒരു ചക്കരിശ്ശേരിയും ഒരു പറ്റിപ്പേരി ഉണ്ടാവും. അത്രയൊക്കെ തന്നെ പതിവുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഗംഭീര സദ്യയൊന്നും വിഷുവിന് പതിവില്ല. പിന്നെ രാവിലത്തെ നേരാണെങ്കിൽ വിഷുക്കഞ്ഞി ഉണ്ടാക്കലുണ്ട്. വിഷുവിൻ്റെ അന്ന് കഞ്ഞിയാണ് അമ്മ. ആ ചിലപ്പോൾ തോന്നും അമ്മ ചിലപ്പോൾ അന്നത്തെ ഒരു ദിവസം റെസ്റ്റ് എടുക്കാവും, ഈ ദോശ ഇഡ്ഡലി ഉണ്ടാക്കി നിൽക്കണ്ടല്ലോ വെച്ചിട്ട്. അപ്പോൾ വിഷുവിൻ്റെ അന്ന് എന്തായാലും കഞ്ഞി തന്നെ പതിവ്. നല്ല അസല് ഉണങ്ങല്ലേരുടെ പൊടി അരി കൊണ്ടൊക്കെ കഞ്ഞി ഉണ്ടാക്കുക, നല്ല സ്വാദാണ് കേട്ടോ. എന്താ പിന്നെ തേങ്ങാപ്പൂളും തേങ്ങാപ്പാല് പിഴിഞ്ഞു വീത്തും കഞ്ഞിയിൽ ഒക്കെ നല്ല സ്വാദാണ്. അമ്മ അമ്മയൊക്കെ പിഴിഞ്ഞു വീത്താറുണ്ട്, തേങ്ങ ചിരകി ഇടാറുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ചക്ക എരിശ്ശേരി എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കാം. വീഡിയോയ്ക്ക് പോവാം. വെള്ളം അധികമാവാതെ ചക്ക അടുപ്പത്ത് കയറ്റുകയാണ് കേട്ടോ. വല്ലാണ്ട് വെള്ളം വേണ്ട, ഒപ്പം ചക്ക വേവാനുള്ള വെള്ളം വേണ്ടു. ചക്ക അടച്ച് വേവിക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഓരോ ഭാഗത്തിനും ഓരോ വേവ് വരും, അത് പറ്റില്ല. അടച്ച് വേവിക്കണം, നല്ലോണം കത്ത് വേണം, കല്ലിക്കാൻ പാടില്ല ചക്ക. ചക്ക ഇങ്ങനെ തിളയ്ക്കണ ശബ്ദം കേൾക്കാണ്ട്. അപ്പം ഇനി അതിൽ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി കുറച്ച്, എരിവിന് പാകത്തിനാണ് കേട്ടോ കുരുമുളക് പൊടി. ഇതിവിടെ പൊടിച്ച പൊടിയാണ്. അപ്പം ഞാനൊരു രണ്ട് ടീസ്പൂണാണ് ഇടണത്. ചിലപ്പം ഇനി എരി അധികമാവും, അത്യാവശ്യം എരിയുള്ള പൊടിയാണിത്. ഈ കുരുമുളക് പൊടിയുടെ എരിവാണ് ഈ എരിശ്ശേരിയിൽ പതിവുള്ളൂ കേട്ടോ. എന്താ പാകത്തിന് ഉപ്പിടുക. കണ്ടോ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടപ്പോൾ ഒരു മഞ്ഞ മാത്രമല്ല, സാധാരണ മഞ്ഞപ്പൊടി ഇട്ടാൽ മഞ്ഞ കളറല്ലേ, ആ കുരുമുളകും കൂടി അതിൽ കിടന്ന് വെന്തായിരിക്കും പിടിച്ച് ആ ഒരു കളറും ഉണ്ടായിന്. ഞാൻ ഒന്നങ്ങോട്ട് തിളച്ചാൽ വാങ്ങി വയ്ക്കാം. എന്നിട്ട് തേങ്ങ അരച്ചുകൊണ്ടുവരാം. ഇനി ഒന്നങ്ങോട്ട് തിളച്ച തേങ്ങ അരച്ച് കൂട്ടിയിട്ട് നമുക്ക് അത് വാങ്ങാം. നമുക്ക് വറുത്തിടാനുള്ള തേങ്ങയാണ്. അതാദ്യം ഒന്നങ്ങോട്ട് അങ്ങനെ പൊടിച്ചെടുക്കുക എന്നറിയില്ലേ, അങ്ങനെ അതിൽ ഒന്നും കൂട്ടണ്ട കേട്ടോ, വേറെ ഒന്നുമില്ല. വെറുതെ അങ്ങോട്ട് ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കുക.
അപ്പോൾ ഇത് നമ്മുടെ പൊടിച്ച തേങ്ങ. ഞാൻ പാത്രം കഴുകൊന്നും വേണ്ട, അതിൽ തന്നെ മതി. അരയ്ക്കാനുള്ളതും അരയ്ക്കാനുള്ളതിൽ നമ്മൾ ജീരകം കൂട്ടുന്നുണ്ട്. ഒരു ടീസ്പൂണാണ് ജീരകം ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു വലിയ മുറി തേങ്ങയുണ്ട്, ഒറ്റ മുറി കേട്ടോ. കഷ്ടി ഒരു മുറി തന്നെ വറുക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് തേങ്ങ അരിഞ്ഞു കെട്ടി കൂട്ടുകയാണ്. കഷ്ണത്തിലേക്ക് ഉപ്പൊക്കെ പിടിച്ചു നല്ലോണം. നമുക്ക് ഈ പാത്രം കൂടി ഒന്നാണ് കഴുകി ഒഴിക്കാം. ചെറുതായിട്ടിട്ട വെള്ളാൻ്റെ വെള്ളമാവണ്ട. ഇതാ ഇനി ഒന്നങ്ങോട്ട് തിളച്ചാൽ ഇത് നമ്മൾ വാങ്ങി വയ്ക്കുക. ഇനി അടയ്ക്കണ്ട, അടയ്ക്കാണ്ട് തിളച്ചാൽ മതി. അപ്പൊ നമ്മുടെ കൂട്ടാൻ നല്ലോണം തിളച്ചു കേട്ടോ. തേങ്ങ കൂട്ടിയിട്ട് തിളച്ചു. ഇനി ഇത് വറക്കാനാണ്. അതിൽ നമ്മൾ വറക്കുമ്പോൾ ഒരു നുള്ളു നെയ്യ് ഒഴിക്കാറുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. രണ്ട് ടീസ്പൂൺ എന്ന് പറയാം, അത്രയേ ഉള്ളൂ നെയ്യ്. ഞാൻ എനിക്ക് ഒഴിക്കട്ടെ കേട്ടോ. നമുക്കത് വറക്കാം. നല്ലോണം ചോക്കനെ വറക്കണം കേട്ടോ. എന്നാ കറുപ്പാവ് വേണ്ട. സാധാരണ ഇപ്പൊ കായൽശ്ശേരിക്ക് എരിശ്ശേരിയൊക്കെ ആണെങ്കിൽ കറുപ്പാക്കിയിട്ട് വറക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇതത് വേണ്ട, അത്ര ആയ ഒരു സ്വാദുണ്ടാവില്ല. അതേമാതിരി ഈ നമ്മൾ ക്രഷ് ചെയ്തെടുക്കണ, ഒന്നിങ്ങനെ തിരിച്ചെടുക്കണ, കറന്നാക്കി എടുക്കണ ആ തേങ്ങയില്ലേ, ഈ വറക്കെടുക്കണ തേങ്ങ, അതില് ചിലർ ജീരകവും കുരുമുളകൊക്കെ അതിലും കുറേശ്ശെ ഇടാറുണ്ട്. ഞാൻ ഇടാറില്ല കേട്ടോ. ചക്കയിലേക്ക് ഒട്ടും ഇടാറില്ല. നാളികേരം ഇങ്ങനെ മൂക്കാൻ തുടങ്ങി അങ്ങനെ ഒരു ഒരു പൊട്ടണ ശബ്ദം ഇങ്ങനെ കേൾക്കാട്ടോ. അതിലത്തെ വെള്ളം വലിയാണ് കണ്ടോ. ഉം അപ്പൊ ഇതാ ഒരുവിധം ഇതാ ഒരുവിധം ആയി തുടങ്ങിട്ടോ. ഒന്നും കൂടി ആയിക്കോട്ടെ, ഒന്നും കൂടി ചോന്നോട്ടെ. നല്ല വാസനയൊക്കെ വരുന്നുണ്ട്. അതിലൊന്നും കൂടി നല്ല മൂത്ത തേങ്ങ വേണം കേട്ടോ അതിന്. ഇളം തേങ്ങ എടുത്തിട്ട് ചെയ്യരുതേ, സ്വാദുണ്ടാവില്ല. മൂക്കാൻ തുടങ്ങിയാൽ പിന്നെ ഒട്ടും കൈ എടുക്കാൻ പാടില്ല. കൈ വിടാതെ ഇങ്ങനെ ഇളക്കണം, എന്നാലേ എല്ലാ ഭാഗവും ഒരേപോലെ അങ്ങോട്ട് ആയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ചില ഭാഗം കരിയും. നെയ്യിൻ്റെയും തേങ്ങയുടെയും ഒക്കെ കൂടെ ഒരു വാസന ഇങ്ങനെ വരുന്നുണ്ട്.
അപ്പോൾ അതാ പാകമായി കേട്ടോ. ഇനി നമ്മളിത് അതിലേക്ക് ഇട്ടിട്ട് ഒരു ഇലക്കഷ്ണം കൊണ്ടാണ് അടച്ചു വയ്ക്കുക. അത്രയേ ഉള്ളൂ പണി. എനിക്കിടാൻ പോവുകയാണേ. ഇനി വേണമെങ്കിൽ വെളിച്ചെണ്ണ തുളിക്കണമെങ്കിൽ തുളിക്കാം, പക്ഷെ ഞാൻ തുളിക്കാറില്ല കേട്ടോ. നെയ്യ് ഉണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണ ആവശ്യമില്ല. വെളിച്ചെണ്ണയിലാണ് വറുത്തിടുന്നത് വെച്ചാൽ വേണമെങ്കിൽ തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ റെഡിയായി കേട്ടോ, കറി റെഡിയായി, ചക്ക എരിശ്ശേരി റെഡിയായി. നമുക്കൊരു നാക്കളുടെ കഷ്ണം കൊണ്ടാണ് ഇങ്ങനെ മൂടി വെക്കാം. എനിക്കട്ടെ. ഏറ്റവും സ്വാദ് കായ മാത്രം ഇട്ടിട്ട് എരിശ്ശേരി വെക്കാം. എനിക്ക് നല്ല ഇഷ്ടം കായ കൊണ്ടുള്ള എരിശ്ശേരി. ഞാൻ ഇട്ടിട്ടുണ്ട് അത് ചെറിയ കായ കൊണ്ടൊക്കെ ഇട്ടിട്ടുണ്ട് എരിശ്ശേരി. അതിൻ്റെ കൂട്ടിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. കായ എന്ന് പറയുമ്പോൾ നമ്മൾ നെയ്യ് ഒഴിക്കൽ പൊതുവേ പതിവില്ല. നെയ്യ് വേണ്ട, വെളിച്ചെണ്ണ മതി, അത് നല്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചാനൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.